എന്നെപ്പോലെ ദുരിതം അനുഭവിക്കണ വേറെയും തിയേറ്ററുകാരുണ്ടാവും. പക്ഷേ പലരും ഇതേപോലെ അറ്റാക്ക് നേരിട്ടിട്ട് ധൈര്യപൂർവ്വം വരാത്തതായിരിക്കാം. പക്ഷേ പല തിയേറ്ററുകളും എന്നെപ്പോലെ പടങ്ങൾ ലഭിക്കാതെ ഇരിക്കുന്നവരുണ്ടാവും. നിർമ്മാതാക്കളും എക്സിബിറ്റേഴ്സും നമ്മളൊരു ഐക്യത്തോടെ പ്രവർത്തിച്ചിട്ട് എന്നെപ്പോലെ ഈ അറ്റാക്കോ അല്ലെങ്കിൽ എന്നെപ്പോലെ പടങ്ങൾ ലഭിക്കാതെ ദുരിതം അനുഭവിക്കുന്ന തിയേറ്റേഴ്സ് ഉണ്ടെങ്കിൽ അവർക്കും കൂടിയും പടങ്ങൾ നൽകിയിട്ട് സഹായിക്കണം. അത് എനിക്ക് മാത്രമല്ല ഞാൻ പടങ്ങൾ തരണമെന്ന് അപേക്ഷിക്കുന്നത്, എന്നെപ്പോലെ ദുരിതം അനുഭവിക്കുന്ന എത്രയോ തിയേറ്ററുകാർ കേരളത്തിലുണ്ട്. അവരൊന്നും പൂട്ടി പോകാതിരിക്കാൻ നിർമ്മാതാക്കളും സഹകരിക്കണം, തിയേറ്ററുകാരും സഹകരിക്കണം.
സംഘം ചേർന്നുള്ള സൈബർ ആക്രമണം മൂലം തിയേറ്റർ നടത്താനാകുന്നില്ലെന്ന് നഗരത്തിലെ ഗിരിജ തിയേറ്റർ ഉടമ ഡോക്ടർ ഗിരിജ. 5 വർഷമായി തിയേറ്ററിനെതിരെ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും മറ്റും വ്യാജ പ്രചാരണം നടത്തുന്നു. ആസൂത്രിതമായി കൂട്ടപരാതികൾ ഫേസ്ബുക്കിന് നൽകി. ഇതിനിടെ 12 തവണ അക്കൗണ്ട് പൂട്ടിച്ചു. തിയേറ്റർ മോശമാണെന്ന് പ്രചരിപ്പിക്കുന്നു. സൈബർ സെല്ലിൽ ഉൾപ്പെടെ പരാതി നൽകിയിട്ടും തുടർ നടപടിയില്ല. ആക്രമണത്തിന് പിന്നിൽ ആരാണെന്നറിയില്ല. കുടുംബവിഹിതമായി കിട്ടിയ തിയേറ്റർ 2008 മുതലാണ് നടത്താൻ തുടങ്ങിയത്. തുടക്കത്തിൽ നല്ല സിനിമകൾ കിട്ടിയില്ല. പിന്തുണച്ചത് പൃഥ്വിരാജും ലിസ്റ്റിൻ സ്റ്റീഫനുമാണ്. ഇപ്പോൾ ഫേസ്ബുക്കോ ഇൻസ്റ്റഗ്രാമോ ഇല്ല. ടിക്കറ്റ് ബുക്കിംഗ് സൈറ്റിലും തിയേറ്ററിന്റെ പേരില്ല. വാട്സ്ആപ്പ് നമ്പർ വഴി സിനിമകളുടെ പ്രചാരണം നടത്തിയെങ്കിലും അതിൽ മോശം സന്ദേശങ്ങൾ അയക്കാൻ തുടങ്ങി. തുടർന്ന് നമ്പർ മാറ്റേണ്ടി വന്നു. വെബ്സൈറ്റും ഓൺലൈൻ ബുക്കിംഗും മാത്രമാണ് ഇപ്പോൾ ആശ്രയം.
ഞാൻ 2015 മുതലാണ് ഞാൻ ഈ സോഷ്യൽ മീഡിയ അറ്റാക്ക് ഞാൻ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ആദ്യം ഞാൻ ഫേസ് ചെയ്തത് 2018 ഡിസംബറിലാണ് ഞാൻ ആദ്യത്തെ സോഷ്യൽ മീഡിയ അറ്റാക്ക് ഫേസ് ചെയ്തത്. അത് സ്ക്രീൻ മോശം, ഗിരിജ തിയേറ്ററിൽ ആരും കയറരുത്, ആ രീതിയിലായിരുന്നു പ്രചരണം. അത് ദുബായിൽ നിന്ന് എൻ്റെ ഒരു ഫ്രണ്ട് ആ ഒരു വാർത്ത കണ്ടിട്ട് എനിക്ക് അതിൻ്റെ ലിങ്ക് എനിക്ക് അയച്ചു തന്നു. ആ ലിങ്ക് അയച്ചു തന്നത് തൃശ്ശൂർ ടോക്കീസ് എന്നുള്ള പേജിൽ ഓരോ കമൻസിൻ്റെ അടിയിലും കോപ്പി പേസ്റ്റായിട്ട് ഒരാളിങ്ങനെ ഇങ്ങനെ ഓരോ കമൻറ്റിൻ്റെ അടിയിലും ഇങ്ങനെ കണ്ടു. അപ്പോൾ ഞാനത് തുറന്നു നോക്കിയപ്പോൾ എന്നെക്കുറിച്ചുള്ള അതേ സെയിം പോസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഞാൻ ഉടനെ സൈബർ സെല്ലിൻ്റെ അടുത്ത് പോയി, സാറേ ഇതൊന്ന് ആരാ അതിൻ്റെ പിന്നിൽ, എനിക്കെതിരെ ഇങ്ങനെ ഒരു സൈബർ അറ്റാക്ക് ഉണ്ട്, അതൊന്ന് കണ്ടുപിടിച്ച് തരണമെന്ന് പറഞ്ഞു. അങ്ങനെ ആരത് ചെയ്തത്, ആ നിധി എന്ന് പറഞ്ഞിട്ടൊരാളെ ചെയ്തത്. അപ്പോൾ അയാളുടെ നമ്പർ കാര്യങ്ങളൊക്കെ എനിക്ക് എടുത്തു തന്നു. അപ്പോൾ ഞാൻ നേരിട്ടിട്ട് ഞാൻ എൻ്റെ അടുത്ത് ചോദിച്ചു, ഇത് ആരാ അതിൻ്റെ പിന്നിലെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഇത് ഞാനല്ല, എൻ്റെ ഫ്രണ്ടാണ്, അരുൺ അയാളുടെ പേര്. അയാൾ ഈ തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ ജസ്റ്റ് പാസ് ഔട്ട് ചെയ്തിട്ടുള്ള ആളാണ്. ഇപ്പോൾ കോഴിക്കോട് ഒരു അഡ്വർടൈസ്മെൻറ്റ് ഫേമിൽ സ്വന്തമായിട്ട് ചെയ്യാണ്. അങ്ങോട്ട് ഈ സിനിമകളുടെയൊക്കെ പ്രൊമോഷൻ വർക്കുകൾ, ഇങ്ങനെ പെയ്ഡ് പ്രൊമോഷൻ അങ്ങനത്തെയൊക്കെ ചെയ്യണ ഒരു വ്യക്തിയാണ്. അവരാണ് ഇത് ഫേസ്ബുക്കിൽ ഇട്ടതെന്ന് പറഞ്ഞു. അപ്പം പെയ്ഡ് പ്രൊമോഷനെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വേഗം വീണ്ടും ഞാൻ സൈബർ സെല്ലിലേക്ക് ഓടി ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷെ അപ്പോഴേക്കും ഈ ഞാൻ അവരിലേക്ക് എത്തും എന്ന് പറഞ്ഞപ്പോൾ അയാൾ ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തിട്ട് പോയി. അപ്പോൾ ഈ അപ്പോൾ ഈ സൈബർ സെല്ലിൽ എന്താ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തതിന് ശേഷം നമുക്കത് ആക്ഷൻ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ ആ നിധി എന്ന് പറഞ്ഞിട്ടൊരാളുടെ നമ്പർ കിട്ടിയപ്പോൾ ഞാൻ പറഞ്ഞു അറ്റ്ലീസ്റ്റ് ഒന്ന് പറഞ്ഞു തരുത്, അയാളുടെ അടുത്ത് ചോദിച്ചിട്ടെങ്കിലും ഒന്ന് പറഞ്ഞു തരും. ഞാൻ ഒറ്റയ്ക്കൊരു സ്ത്രീ ഒരു കഷ്ടപ്പെട്ടിട്ടൊരു ഇത് സ്ട്രഗിൾ ചെയ്തിട്ടൊരു തിയേറ്റർ നടത്തിക്കൊണ്ടു പോവാണ്, എന്നെ അങ്ങനെ ഉപദ്രവിക്കരുത്, എൻ്റെ കാര്യങ്ങളൊന്നും അയാളടുത്ത് പറഞ്ഞ് മനസ്സിലാക്കുക, ആരതിൻ്റെ പിന്നിലൊന്ന് പറഞ്ഞുതരാൻ പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു ചേച്ചിയുടെ പിന്നിൽ ഒരു സിനിമാ മേഖലയിലത്തെ ഒരാൾ തന്നെയാണ്, പക്ഷെ പറയാൻ ഞങ്ങൾക്ക് പേടിയുണ്ട്, അതുകൊണ്ടാണ് ചേച്ചി സൂക്ഷിക്കണമെന്ന് മാത്രം പറഞ്ഞിട്ട് അവൻ പോയി. പിന്നെ ഞാൻ പിന്നെ അതിൻ്റെ പിന്നാലെ ഞാൻ പോയില്ല. വെറുതെ വീണ്ടും അതിൻ്റെ പിന്നാലെ പോയി കഴിഞ്ഞാൽ വീണ്ടും ഒരു ഗ്രഡ്ജോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അറിയില്ല. പിന്നെ ഞാൻ പോയില്ല. പിന്നെ സൈബർ സെല്ലും പറഞ്ഞല്ലോ അതിൻ്റെ പിന്നിൽ പറ്റില്ല എന്ന്. ഞാൻ സൈബർ സെല്ലിൻ്റെ അടുത്ത് പറഞ്ഞു, ഒന്ന് ഇയാളുടെ അടുത്ത് ഞാൻ ചോദിച്ചിട്ട് അയാൾ പറയുന്നില്ല, സൈബർ സെല്ല് വഴി നിങ്ങൾ എന്തെങ്കിലും ഒരു വഴിയിൽ പോലീസ് മുഖേന ഒന്നും ചോദിച്ചിട്ട് അത് ആരാന്നൊന്ന് പറഞ്ഞുതരാൻ പറ്റുമെന്ന് വെച്ചു. അങ്ങനെ പക്ഷേ എനിക്ക് അതിൻ്റെ പിന്നിലും ഒരു സിനിമാ മേഖലയിലത്തെ ഒരാളെന്നല്ലാണ്ട് അതിനൊരു മറുപടി എനിക്ക് ലഭിച്ചില്ല. പിന്നീട് ഞാൻ കുറുപ്പ് എന്ന് പറഞ്ഞ സിനിമ കളിക്കുന്ന സമയത്ത് കുറുപ്പ് ഞാൻ ഒരാഴ്ച എനിക്ക് അഗ്രിമെൻ്റ് ആയിരുന്നു, അത് പ്രകാരം ഞാൻ കളിച്ചു, പടം നിർത്തി മറ്റൊരു സിനിമ കയറ്റി. അപ്പോൾ കുറുപ്പ് എന്ന സിനിമയ്ക്കെതിരെ ഞാൻ ഡീഗ്രേഡിങ് നടത്തുക എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വ്യാജ ഫേക്ക് ഐഡികൾ ഇഷ്ടം പോലെ തിയേറ്ററിൻ്റെ ഇതും വെച്ചിട്ട് വളരെ മോശം സിനിമ എന്നൊക്കെ ആരും കാണരുത് എന്നൊക്കെ പറഞ്ഞ രീതിയിലാണ് ഇങ്ങനെ എഴുതുന്നത്. അപ്പോൾ പിന്നെ വേറൊരു വ്യാജ വാർത്ത അതിൻ്റെ കൂടെ വന്നതെന്ന് വെച്ചാൽ എന്താ പറയുക, കുറുപ്പ് ആ കമ്പനി ഉണ്ടല്ലോ ഞങ്ങൾക്ക് പടം തരാൻ എന്താ പറയുക സഹകരിക്കണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു വാർത്ത, പലതരം വാർത്തകൾ. പക്ഷേ മമ്മൂക്ക ഫാൻസ് അത് മനസ്സിലാക്കിയിട്ട് അവരെന്നെ അവരുടെ യൂട്യൂബ് ചാനലിൽ എന്താ പറയുക റിപ്പോർട്ട് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ അതിൽ കൂടെ പറയാൻ പറഞ്ഞു. അങ്ങനെ ഞാനത് മറികടന്നു. അങ്ങനെ ഓരോ വാർത്തകൾ വരുമ്പോഴും ഞാൻ അതിനുള്ള സൊല്യൂഷൻ കണ്ടെത്തിയിട്ട് മറികടന്നിട്ടാണ് ഇപ്പോൾ ഈ 5 വർഷം. എനിക്കിപ്പോൾ ഹെൽത്ത് ഇഷ്യൂസ് വന്നു തുടങ്ങി. എനിക്കിപ്പോൾ അത് തന്നെത്താൻ എനിക്ക് അത് മറികടക്കാൻ പറ്റുന്നില്ല, രാഷ്ട്രീയ സ്വാധീനം ഇല്ല, ഇങ്ങനെ നിരന്തരമായിട്ട് ഒന്ന് കഴിഞ്ഞാൽ ഒന്ന്. പിന്നെ ഒരു വ്യാജ വാർത്ത വന്നു, കോവിഡ് കാരണം ഞാനും എൻ്റെ സ്റ്റാഫിനും കോവിഡ് വന്നിട്ട് തിയേറ്റർ അടച്ചു, ആരോഗ്യ പ്രവർത്തകർ സീൽ വെച്ച് പോയി, ഇവിടെ പ്രേക്ഷകരെ മുഴുവൻ കോവിഡ് ടെസ്റ്റ് അടിക്കും, അങ്ങ് ആ രീതിയിലൊരു വ്യാജ പ്രചരണം. അതൊരു ചാനൽ അവരറിയാണ്ട് ചെയ്തിട്ടുള്ളതാണ്, അവരത് ചെയ്തതിന് സോറി പറഞ്ഞു. പക്ഷേ അവർ ആ ചാനൽ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് സത്യസന്ധമായ വാർത്ത ആ റിപ്പോർട്ടർ ചാനൽ കൊടുത്തതിന് ശേഷം ഈ ചെറിയ ചെറിയ ഓൺലുക്കേഴ്സ് മീഡിയ, പിന്നെ കാന്താരി മുളക് തുടങ്ങിയ ഓരോരോ ചാനൽസ് അവർ വീണ്ടും ഈ ഡിലീറ്റഡ് പോസ്റ്റ് വീണ്ടും ഇട്ടിട്ട് പ്രചരിപ്പിക്കുക. അപ്പോൾ എന്നെ അന്ന് സഹായത്തിന് വന്നത് മാതൃഭൂമി ചാനലാണ്. അവർ ഇതൊരു വ്യാജ വാർത്ത എന്നുള്ളൊരു ഇത് മറ്റ് മാധ്യമങ്ങൾ അത് കൊടുത്തതിന് ശേഷം ഞാൻ ആ വാർത്തയെ ഞാൻ മറികടന്നു. അങ്ങനെ മറികടന്ന് മറികടന്നിട്ട് എപ്പോഴും എനിക്കൊരു മീഡിയയുടെ സഹായം വേണം, ഇത് വ്യാജ വാർത്തയാണ് സാർ, ഇതാരും വിശ്വസിക്കരുതെന്ന് പറയാൻ. ഓരോ തവണ എനിക്ക് എന്നാണ് ഈ അറ്റാക്ക് വരാന്നുള്ളത് പേടിച്ചിരിക്കേണ്ട ഒരു രീതിയിലാണ് ഇപ്പോൾ ഞാൻ കടന്നു പോണത്. അതിനുശേഷം ഇപ്പോൾ ഞാൻ 12 തവണ ഫേസ്ബുക്ക് പൂട്ടിക്കണു. അപ്പോൾ ഞാൻ ഓരോ തവണ പൂട്ടിക്കുമ്പോഴും ഞാൻ ഒന്ന് ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, അത് കഴിഞ്ഞാൽ ഒന്ന് കഴിഞ്ഞാൽ ഇനി അടുത്തത് എന്ന് വെച്ചിട്ട് ഞാൻ സ്വയം തുടങ്ങും. ഇനി ഞാൻ കാരണമാണോ ഈ പൂട്ടിക്കണ അവസ്ഥ വരുന്നതെന്ന് വെച്ചാൽ ഞാനൊരു പ്രൊമോഷൻ ടീമിനെ ഏൽപ്പിച്ചു. പ്രൊമോഷൻ ടീമിനെ ഏൽപ്പിച്ചപ്പോൾ അവർക്കും ഇതേ അവസ്ഥ, അവരെയും പൂട്ടിക്കാൻ നടക്കുക. അപ്പോൾ ഞാൻ സ്വന്തമായിട്ട് ഞാനൊരു ഇൻസ്റ്റാഗ്രാം തുറന്ന് നോക്കട്ടെ. ഈ ഫേസ്ബുക്കും പൂട്ടിക്കാൻ അത്ര എളുപ്പമാണെങ്കിൽ ഇൻസ്റ്റാഗ്രാം പൂട്ടിക്കാൻ പറ്റില്ലല്ലോ, ഞാൻ അത് നോക്കട്ടെ, ഒരു യൂട്യൂബ് ചാനൽ ഞാൻ മെല്ലെ തുടങ്ങാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇൻസ്റ്റാഗ്രാമും എന്താ പറയുക, അതും പൂട്ടി, ഇൻസ്റ്റാഗ്രാമും പൂട്ടി. ഇപ്പോൾ ആ യൂട്യൂബ് ചാനൽ അതുവഴി എന്നെക്കൊണ്ട് എത്രത്തോളം എനിക്ക് റീച്ച് ഉണ്ടാക്കാൻ പറ്റും. ഞാൻ അത്യാവശ്യം കാണുന്നവരല്ലേ അത് കാണുള്ളൂ. സഹിക്കാൻ പറ്റാണ്ട് ഇതൊന്ന് നിർത്തലാക്കാൻ എന്തെങ്കിലും ഒരു വഴിയുണ്ടോ വെച്ചിട്ടാണ് ഞാൻ മീഡിയ വഴി ഒന്ന് ഞാൻ എൻ്റെ എന്താ പറയുക ദുരിതം ഞാൻ തുറന്നു പറഞ്ഞത്. ഒരു 5 വർഷമായി എനിക്ക് ഉറക്കമില്ലാണ്ടായിട്ട് എത്ര വർഷങ്ങളായി എന്നുള്ള പറഞ്ഞു. ശരിക്കും അങ്ങനെ അവസ്ഥ എൻ്റെ. എന്നാണ് ഈ അറ്റാക്ക് വരികയെന്ന് എനിക്കറിയില്ല.
News desk, Keralakaumudi.